നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണിയാണ്. ഇനി അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ chicken 1 കിലോ, കഴുകി വാരി കുതിർത്തിയെടുത്ത ജീരകശാല അരി 2.5 ഗ്ലാസ്. തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണിക്കുള്ള മസാലയുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മല്ലി 4 ടേബിൾ സ്പൂൺ, കുരുമുളക് 1 ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം 1 ടേബിൾ സ്പൂൺ, വലിയ ജീരകം 1 ടേബിൾ സ്പൂൺ, കാഷ്നട്ട് 8 എണ്ണം, ഏലക്കായ 2 എണ്ണം, ഗ്രാമ്പു 10 എണ്ണം, തക്കോലം 1 എണ്ണം, കറുവപ്പട്ട 2 സ്റ്റിക്ക്, ബേ ലീഫ് 1 എണ്ണം. ഇനി ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. മസാലക്കൂട്ട് നമ്മൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി ബിരിയാണിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഇതിനായി 1 പിടി പുതിനയില, 1 പിടി മല്ലിയില, 20 ചെറിയ ഉള്ളി, 8 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇത്രയും മിക്സിയുടെ വലിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. അരപ്പ് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. ഇവിടെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല, പകരം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ കോൺ ഓയിലോ നമുക്ക് യൂസ് ചെയ്യാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഓയിലൊന്ന് നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കുക. തുടർച്ചയായി ഒരു 4 മിനിറ്റ് നേരം ഇളക്കുക. ഈ സമയം കൊണ്ട് അരപ്പ് നന്നായി വേകും. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂട്ടി ചേർത്ത് കൊടുക്കാം. നന്നായി തുടർച്ചയായി ഇളക്കി മസാലക്കൂട്ട് യോജിപ്പിക്കുക. ഏകദേശം 2 മിനിറ്റ് കൊണ്ട് മസാല നന്നായി മൂത്ത് കിട്ടും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിനുശേഷം ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിക്കുക.
ഒരു 15 മിനിറ്റ് chicken വെന്ത് കഴിയുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ പുറത്ത് വന്ന് ഒരു തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. ഇനി നമ്മളിതിലേക്ക് അരി അളക്കാൻ ഉപയോഗിച്ച അതേ ഗ്ലാസ്സിൽ അരിയുടെ ഇരട്ടി അളവിൽ വെള്ളം ചേർക്കുക. ഏകദേശം 1 ഗ്ലാസ് ഗ്രേവി പാത്രത്തിലുണ്ട്. അതുകൊണ്ട് ബാക്കി 4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം അളക്കുമ്പോൾ കൂടിപ്പോകാനോ കുറഞ്ഞു പോകാനോ പാടില്ല. വെള്ളം കുറഞ്ഞു പോയാൽ അരി വേവില്ല. വെള്ളം കൂടിപ്പോയാൽ ബിരിയാണി കുഴഞ്ഞു പോകും. അതുകൊണ്ട് വെള്ളം കൃത്യമായി അളന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക.
ഈ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ജീരകശാല അരി ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിക്കുക. അതിനുശേഷം ഏകദേശം 5 മിനിറ്റ് നേരം പാത്രം അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. 5 മിനിറ്റ് വെന്തതിന് ശേഷം പാത്രം തുറന്ന് അരി ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് ബിരിയാണി നന്നായി വെന്ത് കിട്ടും. അതിനുശേഷം പാത്രം തുറന്ന് chicken ഉടഞ്ഞു പോകാതെ ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്ത് സാലഡിനൊപ്പം ചൂടായി സെർവ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിലുള്ള ബെൽ ഐക്കൺ കൂടി ഒന്നമർത്തുക. Thank you.